എന്തുകൊണ്ട് ലോകത്തിൽ Indian Real സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്, ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില അതിഭീകരമായ രീതിയിലാണ് ഉയർ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു വലിയ പ്രൈസാണുള്ളത്. ആ ഒരു പ്രൈസ് രാവിലെ കുറച്ച് കൂടിയത് കൊണ്ട് അത്ര കൂടിയില്ല, എങ്കിൽ കൂടിയും വലിയ സംഖ്യയാണ്. അതായത് അൻപത്തിനാലായിരത്തി അമ്പതാണ് ഇപ്പോൾ ഉള്ളത്. സോറി, അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇപ്പോൾ ഉള്ളത് പവന്. ഗ്രാമിനാണെങ്കിൽ അറിയാമല്ലോ, അതിൻ്റെ എട്ടിലൊന്നുണ്ടാവും, മനസ്സിലായില്ലേ? അതായത് എത്ര? ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച്, മനസ്സിലായില്ലേ? ഇന്ന് ഇരുപത്തഞ്ചാണ് ഗ്രാമിന് കൂടി. അങ്ങനെ ഈ ഒരു റേറ്റിനോട് കൂടി നാളെ ഒരു പവന് നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില അതി എന്താ ഭീകരമായ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുകയാണ്. ബാക്കിയൊക്കെ ലൈവ് അപ്ഡേറ്റ് ചെയ്ത് നിൽക്കാം.